ഞാൻ രാവിലെ നീച്ചതും ഇതങ്ങനെ exercise, yoga എക്സസൈസൊക്കെ ഇങ്ങനെ ചെയ്യും. അതിൽ ഫസ്റ്റ് എടുത്തതും സൂര്യ നമസ്കാരമാണിത്. ഇത് ചെയ്യേണ്ടത് ഒരു 5 മിനിറ്റ് അങ്ങനെ നിൽക്കണം. എന്നിട്ട് അടുത്തത് ഇതാ ഇത് 10 പ്രാവശ്യം ചെയ്യണം. പക്ഷേ ഞാനിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചേ ചെയ്യണുള്ളൂ. ഇനി വരുന്ന ഈ എക്സസൈസൊക്കെ ഓരോന്നും 10 10 പ്രാവശ്യം ചെയ്യണം. കൂടുതൽ ചെയ്യാൻ കഴിയണമെങ്കിൽ ചെയ്തോ, അതുകൊണ്ട് ഇതില്ല. ഞാൻ ഇതിനു വേണ്ടി കുറച്ചേ ചെയ്യണുള്ളൂ. ഞാനും ചിലപ്പോൾ കഴിയുന്നത്രേ ചെയ്യുള്ളൂ, ജാസ്തിയൊന്നും ചെയ്യില്ല. 10 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. ഓരോന്നും പിന്നിൽ പിന്നിൽ ഓരോന്ന് വരും. എല്ലാം അങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എങ്ങനെ സൗകര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഈ വയസ്സിൽ ഇങ്ങനെയൊക്കെ ചെയ്യണത് ഇന്ന് എനിക്കും ചെറുപ്പത്തിൽ നിന്നേ ഞാൻ ചെയ്ത പഴക്കമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പം ചെയ്യണത്. പക്ഷേ ഞാനിപ്പോൾ 80 വയസ്സായി എനിക്ക്. ഈ വയസ്സിൽ ഞാനിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ എല്ലാവർക്കും നല്ല ആരോഗ്യമായിട്ടിരിക്കാം. അതുകൊണ്ട് നിങ്ങളും ഇതേമാതിരി ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ ചെയ്ത് നോക്കിൻ, ഞാൻ പറയണ മാതിരിയൊക്കെ ചെയ്ത് നോക്കിൻ എങ്ങനെയുണ്ടെന്ന്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആരോഗ്യത്തിന് നല്ലതാണ്. ഇങ്ങനെ ചെയ്തന്നെ ആവണം. എന്ത് നേരം കിട്ടിയാലും ഒക്കെ ഒരു 15 അരമണിക്കൂറിന് ചെയ്യാം, അത്രയേ ഉള്ളൂ. എന്ത് നേരമില്ലെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്ത് നോക്കിൻ നിങ്ങൾ. അപ്പോഴാണ് ഈ ആരോഗ്യത്തിന് നല്ല ഗുണമുണ്ടാവും. നമ്മൾ ഹോസ്പിറ്റലും കൂടി പോവാണ്ടിരിക്കാം. അങ്ങനെ ഒരു ഇതാണ് എക്സസൈസ്. ഇതൊക്കെ ചെയ്യണം, നോക്കണം കേട്ടോ മക്കളെ. മക്കളെ, ദിവസം നിങ്ങൾ ഇതേമാതിരി ചെയ്യണം, ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ ഞാൻ കാട്ടി, ഞാൻ ഇതിലൊക്കെ എടുത്ത് ചെയ്ത് കാണിക്കണത്. നിങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കണത്. ആരോഗ്യമായിട്ടിരിക്കാം. എല്ലാ മക്കളും ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കാം. ഞാനതിന് ദൈവത്തിന് പ്രാർത്ഥിക്കാം. എല്ലാവരും നല്ലായിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ കാട്ടിയത് ഞാൻ.
ഒക്കെ പറഞ്ഞതുപോലെ മക്കളെല്ലാവരും ഇതേപോലെ ചെയ്യല്ലോ. ആ ചെയ്യണം. ആ അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ കുറച്ച് ദിവസം ഇരുന്നപ്പോഴേ ആ MGR ഉണ്ടല്ലോ, നടികരാണ് അദ്ദേഹം.
അച്ഛന് മലയാളം ശരിക്കും പറയാൻ കിട്ടാത്തത് കൊണ്ടാണ് ഈ ഇടയ്ക്ക് തപ്പലൊക്കെ വരുന്നത്, ക്ഷമിക്കണേ.
പിന്നെ വീട്ടിലെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ച് ഈ എക്സസൈസൊക്കെ ചെയ്യണത് വെയിറ്റ് ലിഫ്റ്ററായിരുന്നവരാണ് അവരൊക്കെ. അങ്ങേരെ കണ്ടാണ് ഞാനൊക്കെ പഠിച്ചത്. പക്ഷെ മുഴുവനും ചെയ്തില്ലെങ്കിലും കൂടെ എനിക്കറിഞ്ഞത് കുറച്ച് കുറച്ച് ചെയ്ത് അതിനാണ് നിങ്ങൾക്കൊക്കെ ഇതൊക്കെ കാട്ടിയത്. ഞാൻ ഒക്കെ കണ്ട് ഇതേമാതിരി ചെയ്തോളൂ, എന്നാൽ നല്ല ആരോഗ്യമായിട്ടിരിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ രാവിലെ നീച്ചാൽ ഞാൻ കുറച്ച് ആരോഗ്യത്തിനുള്ളതൊക്കെ കഴിക്കും. 2 ചെമ്പരത്തി കഴിക്കും. പിന്നെ ഉലുവയുടെ പൊടിയുണ്ടല്ലോ അത് കുറച്ച്, പിന്നെ കരിഞ്ജീരകപ്പൊടി, ഇതൊക്കെ കുറച്ച് കുറച്ച് കഴിക്കും. ജീരകത്തിൻ്റെ പൊടി, ഉലുവ, മുരിങ്ങയുടെ ഇല ഒക്കെ പൊടിച്ച് കുറച്ച് കുറച്ച് അത് കഴിക്കും. ഇതൊക്കെ വെറും വയറ്റിൽ കഴിക്കണം. എന്നാലേ ഞമ്മക്ക് ഇതൊക്കെ ചെയ്താൽ കുറച്ച് നന്നായിരിക്കുള്ളൂ. അതിനു വേണ്ടിയാണ് പറയുന്നത്.
അപ്പം ഇത് അച്ഛൻ ഈ എക്സസൈസും യോഗയൊക്കെ അവർ കുറേ വർഷങ്ങളായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രാവിലെ ദിവസം ചെയ്യണതാണ്. പിന്നെ എന്തെങ്കിലും ഈ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ട് അച്ഛനെന്തെങ്കിലും ജലദോഷമോ പനിയോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ മാത്രം ഇത് ചെയ്യാതിരിക്കുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ അച്ഛനെ കൊണ്ട് കഴിയാവുന്ന പോലെ ഈ എക്സസൈസൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പം നിങ്ങൾക്കും കൂടി ഇത് കാണാൻ വേണ്ടി നിങ്ങളും ഇതേപോലെയൊക്കെ ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം എന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അപ്പം അതുകൊണ്ട് അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തിടുന്നത് ഇതിൽ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയും എല്ലാവരും ഇതേപോലെ എക്സസൈസ് ദിവസം ചെയ്യണം, ആരോഗ്യം ശ്രദ്ധിക്കണം എന്നുള്ള അച്ഛന് വലിയ ആഗ്രഹമാണ്. അച്ഛൻ എന്നോട് പറഞ്ഞിട്ടാണ് ഞാനും കൂടി ജിമ്മിൽ പോയി എക്സസൈസൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.